സർവകലാശാലകളുടെ അക്കാദമിക് പ്രവർത്തനങ്ങൾ തകിടം മറിക്കുവാനും സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുമാണ് സർവകലാശാല നിയമ ഭേദഗതിക്ക് സർക്കാർ നീക്കമെന്ന് ആക്ഷേപം. ഈ ഉദ്ദേശത്തോടെ തിരക്കിട്ട് നടപ്പാക്കാൻ ശ്രമിക്കുന്ന നിയമ ഭേദഗതിയിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. സെക്രട്ടേറിയറ്റിൽ നിന്ന് by order of the governor എന്ന പേരിൽ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ലാഘവത്തോടെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നത് സർവകലാശാലകളുടെ അക്കാദമിക് പ്രവർത്തനങ്ങൾ തകിടം മറിക്കും. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചുകൂട്ടുവാനുള്ള അധികാരം ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലും വി സിമാരിൽ നിക്ഷിപ്തമാണ്. രണ്ടു മാസം ഇടവിട്ടോ അത്യാവശ്യമുള്ളപ്പോഴോ സിൻഡിക്കേറ്റ് വിളിച്ചുകൂട്ടുവാനുള്ള അധികാരം വി സിമാർക്കുണ്ട്. സർവകലാശാലയിൽ ഭരണപ്രതിസന്ധി ഒഴിവാക്കാൻ വി സിക്ക് പ്രത്യേക അധികാരങ്ങളും നിലവിലെ നിയമത്തിൽ നൽകിയിട്ടുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ താൽപര്യപ്പെടുമ്പോഴൊക്കെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്നത് സർവകലാശാലയുടെ ദൈനംദിന ഭരണത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് ഇടപെടാനുള്ള കുറുക്കുവഴിയാണ്. ഇതിലൂടെ തങ്ങളുടെ സ്ഥാപിത താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. സർവകലാശാലകൾക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യാത്ത നിയമഭേദഗതി നിർദ്ദേശം നടപ്പാക്കരുതെന്നും സമിതി ആവശ്യപ്പെട്ടു.